ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഈ സമര നാടകം കാണിക്കാതിരുന്നെങ്കിൽ ഒരു 4 ദിവസം മുമ്പേ അവർ ഇറങ്ങിപ്പോകുമായിരുന്നു. മതപരിവർത്തനം ചെയ്യുന്നവരും മതപരിവർത്തനത്തിനെ എതിർക്കുന്നവരും ഈ കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു കാര്യം നിശ്ചയിച്ചാൽ അമിത്ഷായും പ്രധാനമന്ത്രിയും ഒക്കെ പ്രതികരിച്ചു, അവിടുത്തെ മുഖ്യമന്ത്രിയും പ്രതികരിച്ചു. ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അവഹേളിച്ചില്ലേ?
നമസ്കാരം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകൾക്ക് NIA കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിൻ്റെ ആദ്യഘട്ടത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തിന് പാളിച്ച സംഭവിച്ചോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു. അതുകൂടാതെ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ ഈ ഒരു വിഷയത്തിനെ മുതലെടുത്തോ എന്നുള്ള ചോദ്യവും ഉയർന്നു നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP സംസ്ഥാന നേതാവായ ശ്രീ അഡ്വക്കേറ്റ് എസ് സുരേഷ്. ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ആദ്യം കുറേ മുതലെടുപ്പ് നടന്നൊരു സംഭവമാണ് രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും പ്രധാനമന്ത്രി ഉൾപ്പെടെ ഇടപെട്ട ഒരു സംഭവം. BJP എങ്ങനെയാണ് ഈ ഒരു സംഭവത്തെ നിലവിലിപ്പോൾ നോക്കിക്കാണുന്നത്?
ഇത് ഞങ്ങളുടെ വിജയമാണ്, കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ വിജയമാണ്, ഞങ്ങളെ പിന്തുണച്ച കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ വിജയമാണ്. കാരണം ഈ വിഷയമുണ്ടായ ആദ്യ ദിവസം മുതൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, പല രീതിയിലുള്ള ക്രിസ്ത്യൻ സമൂഹങ്ങൾ ഇവിടെയുണ്ട്, മതപരിവർത്തനം ചെയ്യുന്നവരും മതപരിവർത്തനത്തിനെ എതിർക്കുന്നവരും. ഈ കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ നിരപരാധികളാണെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ബോധ്യം. അതുകൊണ്ട് ജാമ്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തും എന്ന് പറഞ്ഞു. 9 ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ അതേ കാര്യം 9 ദിവസം നിരന്തരമായിട്ട് നിതാന്തമായിട്ട് ഒരു പരിശ്രമം ഞങ്ങൾ നടത്തി. ആ പരിശ്രമം കേരള സമൂഹത്തിന് മുഴുവൻ ബോധ്യപ്പെട്ടു. മാധ്യമങ്ങൾ, ഞങ്ങൾ വിമർശിച്ച മാധ്യമങ്ങൾക്കും ബോധ്യപ്പെട്ടു. ഞങ്ങളുടെ പ്രതിനിധിയായിട്ട് ശ്രീ അനൂപ് ആന്റണിയെ ഞങ്ങൾ ഛത്തീസ്ഗഡിലേക്ക് അയച്ചു. അനൂപ് ആന്റണി അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടും ആഭ്യന്തര വകുപ്പ് മന്ത്രാലയവുമായിട്ടും പ്രോസിക്യൂഷനുമായിട്ടും ഒക്കെ സംസാരിച്ച് നിയമപരമായിട്ടുള്ള സംവിധാനത്തിലൂടെ തന്നെ കോടതിയാൽ തടവിലാക്കപ്പെട്ടിരിക്കുന്ന ആ കന്യാസ്ത്രീകളെ മോചിപ്പിക്കുക എന്ന ഏറ്റവും പ്രായോഗികമായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾ അവലംബിച്ചു. അത് തന്നെയാണ് ഇന്നും ചെയ്തിരിക്കുന്നത്. ഇന്നും ജാമ്യച്ചീട്ടുമായിട്ട് അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലാണ് കോടതിയിലേക്ക് ജയിലിലേക്ക് വരാൻ പോകുന്നത്. ഞങ്ങൾ അന്നു മുതൽ ഇന്ന് വരെ വളരെ സ്ഥായിയായി ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങി. ആ ലക്ഷ്യത്തിൻ്റെ വിജയമാണത്. ഈ വിജയത്തിന് പിന്തുണ നൽകിയ അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി, ഛത്തീസ്ഗഡിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി, ഇങ്ങനെയുള്ളവരോട് നമ്മൾ കടപ്പെട്ടിരിക്കുക, കേരളം കടപ്പെട്ടിരിക്കുന്നു. കാരണം FIR എടുക്കുന്നതൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പുറത്താണ്. അങ്ങനെ ഒരു ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം FIR എടുത്തു കഴിയുമ്പോഴും അതിനെ ജാമ്യത്തിൽ വിടാൻ വേണ്ടി അസാധാരണമായിട്ടുള്ള ഒരു ഭരണകൂടത്തിൻ്റെ പരിശ്രമം ഉണ്ടെങ്കിലേ സാധിക്കൂ. അത് സാധിച്ചു. അതിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു കാര്യം നിശ്ചയിച്ചാൽ അത് നടപ്പാക്കും എന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയുടെയും കൂടെ വിജയമാണ്. അത് ഞങ്ങൾക്കേറെ സന്തോഷം നൽകുന്നു. കാരണം ആ ഇച്ഛാശക്തിക്കനുസരിച്ച് അമിത്ഷായും പ്രധാനമന്ത്രിയും ഒക്കെ പ്രതികരിച്ചു, അവിടുത്തെ മുഖ്യമന്ത്രിയും പ്രതികരിച്ചു. അതിൻ്റെ വിജയമാണ്. ഇവിടെ ഈ 9 ദിവസം അവരവിടെ കിടക്കേണ്ടി വരില്ലായിരുന്നു. ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഈ സമര നാടകം കാണിക്കാതിരുന്നെങ്കിൽ ഒരു 4 ദിവസം മുമ്പേ അവർ ഇറങ്ങിപ്പോകുമായിരുന്നു. അതിനുവേണ്ടിയാണ് ഞങ്ങൾ കാര്യങ്ങൾ നീക്കിയത്. പക്ഷേ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും അവിടെ ചെന്ന് കാണിച്ച സമരാഭാസം, ആ സമരാഭാസം അവിടെ അസാധാരണമായിട്ടുള്ള ജനകീയ സമ്മർദ്ദത്തിന് കാരണമായി. കോടതിക്ക് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാതിരിക്കാനുള്ള സമ്മർദ്ദങ്ങളുണ്ടായി. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ പ്രതിസന്ധിയിലായി. അവിടുത്തെ ഒരു സാമൂഹിക വിഷയമായിട്ട് മാറി. അതൊക്കെ സൃഷ്ടിച്ചത് ഈ ഒരു കാര്യമില്ലാത്ത ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും അവിടെ ചെന്ന് കാണിച്ച ആ സമരാഭാസമായിരുന്നു. അതുണ്ടാകാതിരുന്നെങ്കിൽ 4 ദിവസം മുമ്പേ ഈ കന്യാസ്ത്രീകൾ മോചിതരാകുമായിരുന്നു. അതുകൊണ്ട് വി ഡി സതീശനും ഈ കമ്മ്യൂണിസ്റ്റുകാരും കേരളത്തിനോട് മാപ്പ് പറയണം. എല്ലായിടത്തും പോയിട്ട് വിവാദം ഉണ്ടാക്കി സമരാഭാസവും കാണിച്ച് ഇങ്ങനെ കോടതിയിൽ കിടക്കുന്ന കേസുകളെ വഴിതെറ്റിച്ച് ഇതുപോലെ അപകടപ്പെടുത്തുന്ന ഈ പ്രവണത കേരളത്തിന് അപകടമാണ്. അതുകൊണ്ട് അവർ മാപ്പ് പറയണം. യഥാർത്ഥത്തിൽ കേരളത്തിനോടും കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിനോടും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ മാപ്പ് പറയണം വേണ്ടത്.
ഈ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ്സുകാരുടെ ഒരു നിലപാടിന് ഈ ഒരു വിഷയത്തിലുണ്ടായ ആ ഒരു നിലപാടിന് എങ്ങനെയാണ് BJP?
അവർക്ക് അവരുടെ നിലപാടെടുക്കാം. കാരണം അവിടുത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾ, അവിടെ ആ സംസ്ഥാനത്തുള്ള നിയമം, ആ സംസ്ഥാനത്തുള്ള നിയമം പരിരക്ഷിക്കാൻ, ആ നിയമ അവിടുത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾക്ക് അവിടുത്തെ സെൻസിറ്റിവിറ്റി ഒക്കെ ഉൾക്കൊള്ളാൻ ഉത്തരവാദിത്വപ്പെട്ട ഒരു പാർട്ടി ഘടകമാണ് ഛത്തീസ്ഗഡിലെ ഘടകം. അത് അവർക്ക് അവരുടേതായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ട്. ആ സമ്മർദ്ദങ്ങൾ അവർ അത് പ്രകടിപ്പിക്കുന്നത് തെറ്റല്ല. ഇതൊരു ജനാധിപത്യ സംവിധാനമാണ്. ആ ജനാധിപത്യ സംവിധാനത്തിൽ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളും അതോടൊപ്പം തന്നെ പ്രതിസന്ധികളും അതൊക്കെ തരണം ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അത് BJPയുടെ കേരളത്തിലെ ആവശ്യവും ഛത്തീസ്ഗഡിലെ ആവശ്യവും കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുമ്പിലെത്തിയപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൻ്റെയും കൂടെ പിന്തുണയോടുകൂടി ഒരു സമവായത്തിലേക്കെത്തി. ആ സമവായത്തിലൂടെയാണ് ഇപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുന്നത്. അതിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെയാണ് ജാമ്യം കിട്ടിയിരിക്കുന്നത്.
ഈ ഒരു സംഭവത്തിൽ CPM കോൺഗ്രസും സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നിലപാട് അത് സത്യത്തിൽ പിന്നെ ഈ ഒരു കന്യാസ്ത്രീകളുടെ മോചനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ടോ സത്യത്തിൽ?
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കപടന്മാരാണ്, കാപട്യമാണ്. ആ കാപട്യം മുമ്പ് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി അവിടെ 5 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ടപ്പോൾ ഇവിടെ ഏതെങ്കിലും രാജ്ഭവനിലേക്ക് മാർച്ച് നടന്നോ? തൃശ്ശൂർ MP-യുടെ ഓഫീസിലേക്ക് മാർച്ച് നടന്നോ? ഇവിടെ തെരുവിൽ ഇവിടുത്തെ ഏതെങ്കിലും MP-മാർ MLA-മാർ അവിടെ പോയോ? എവിടെയെങ്കിലും മെഴുകുതിരി കത്തിച്ചോ? ഇല്ലല്ലോ. പിണറായി വിജയൻ 3 വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിൽ 2 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് ഇപ്പോൾ തൃശ്ശൂരിലൊരു പ്രകടനം നടത്തിയോ? തൃശ്ശൂരിലെ ഏതെങ്കിലും MP ശബ്ദിച്ചോ? ഇല്ലല്ലോ. കപടന്മാരല്ലേ, കള്ളത്തരമല്ലേ, കള്ളത്തരമല്ലേ ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഈ കാപട്യം കേരളം തിരിച്ചറിയണ്ടേ? തിരിച്ചറിയണ്ടേ? ഇവിടെ മതമേലധ്യക്ഷന്മാരെ അസഭ്യം പറഞ്ഞില്ലേ ഇവിടുത്തെ മുഖ്യമന്ത്രി? പാർട്ടിയുടെ CPM-ൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അവഹേളിച്ചില്ലേ, രൂപത്ത എന്നൊക്കെ പറഞ്ഞിട്ട്? അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത ഈ കാപട്യത്തിൻ്റെ സന്തതികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഈ കേരളത്തെ നശിപ്പിക്കുകയാണ്, നശിപ്പിക്കുകയാണ്, സംശയം വേണ്ട. ഇന്ന് VD Satheesan എന്താ പറഞ്ഞിരിക്കുന്നത്? VD Satheesan ഇന്നും പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി പരിശ്രമിച്ച് ജാമ്യം എടുത്തു കൊടുത്തതിന് ശേഷവും VD Satheesan പറഞ്ഞിരിക്കുന്നത് എന്താ? ഇന്നും പ്രോസിക്യൂഷൻ എതിർത്തു എന്നാ. എവിടുന്നാ ഈ വിഡ്ഢിത്തം അദ്ദേഹത്തിന് വിളമ്പിക്കൊടുത്തത്? സാമാന്യ വിവരം വേണ്ടേ? ഇന്നവിടെ ഓർഡേഴ്സിന് വെച്ചിരുന്നു, ഓർഡറാണ് പറഞ്ഞത്, അത് ജാമ്യം കിട്ടി. അപ്പോൾ ഇത് ഈ ശവന്തീനി കഴുകനെ പോലെയാണ് VD Satheesan പെരുമാറുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഇവിടെ ഹിന്ദു ക്രിസ്ത്യൻ സംഘർഷമുണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക, അതിൽ നിന്ന് മുതലെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു എന്താ മരിച്ചു വീഴുന്നതും കാത്തിരിക്കുന്ന കഴുകനെ പോലെയുള്ള ശവന്തീനി കഴുകൻ്റെ സ്വഭാവമാണ് VD Satheesan ഇവിടുത്തെ സമൂഹങ്ങളും തമ്മിലുള്ള ഈ അന്തഛിദ്രമുണ്ടാക്കാനും വർഗീയ സംഘർഷം സൃഷ്ടിക്കാനും അതിനെ ഇത്തരത്തിൽ കുത്സിതമാർന്ന നീക്കങ്ങളിലൂടെ അതിനെ പ്രകോപിപ്പിക്കാനുമൊക്കെ ശ്രമിച്ചുകൊണ്ട് VD Satheesan ചെയ്യുന്ന പണി അതാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഇനിയും കേരളം വിശ്വസിച്ചാൽ കേരളത്തിന് രക്ഷപ്പെടാൻ കഴിയില്ല, ഇനിയും അധോഗതി തന്നെയായിരിക്കും എന്ന് കേരളത്തിനും ഇവിടുത്തെ മത മേലധ്യക്ഷന്മാർക്കും മതവിശ്വാസികൾക്കും ബോധ്യമാകാവുന്ന ഒരു നിമിഷമാണ് ഇന്ന് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും BJP ഈ ഒരു വിഷയത്തിൽ വളരെ വ്യക്തമായി പറയുന്നത് കോൺഗ്രസും CPM-ഉം ഈ ഒരു സംഭവത്തിൽ, ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി എന്നുള്ളത് തന്നെയാണ്. ക്യാമറമാൻ ആഷിഖിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.